സിവിൽ സർവീസ് റാങ്ക് തിളക്കത്തിൽ നാടിന് അഭിമാനമായ ലക്ഷ്മി മേനോനും കുടുംബവും റാങ്ക് നേട്ടത്തിൽ സന്തോഷത്തിൽ. സിവിൽ സർവീസ് പരീക്ഷയിൽ ഓൾ ഇന്ത്യ തലത്തിൽ 477-ാം റാങ്ക് നേടിയ ലക്ഷ്മി മേനോനും കുടുംബവും സന്തോഷത്തിലാണ്. നാടിന് തന്നെ അഭിമാനമായി മാറിയതിൽ ലക്ഷ്മി മേനോനും കുടുംബവും ചിത്രവിഷൻ ചാനൽ പ്രവർത്തകർക്കൊപ്പം സന്തോഷം പങ്കിട്ടു. മാറഞ്ചേരി പനമ്പാട് സ്വദേശിയും പൊന്നാനി ഗേൾസ് ഹൈസ്കൂളിലെ റിട്ടയർഡ് അധ്യാപികയുമായ ലതയുടെയും വിജയന്റെയും രണ്ടാമത്തെ മകളാണ് ലക്ഷ്മി മേനോൻ. വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ 10-ാം ക്ലാസ് വരെയും IHRDയിൽ പ്ലസ് ടുവും പാലക്കാട് NSS കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദവും ലക്ഷ്മി മേനോൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. മൂത്ത സഹോദരി ആയുർവേദ ഡോക്ടറാണ്. സിവിൽ സർവീസ് പരീക്ഷയെ ലക്ഷ്മി മേനോൻ ഇതിനോടകം നാല് തവണ നേരിട്ടു. അഞ്ചാം ശ്രമത്തിലാണ് ലക്ഷ്മിക്ക് നേട്ടം കരസ്ഥമാക്കാനായത്.
എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ടും അതിന് പ്രയത്നം ഇടാൻ തുടങ്ങിയത് 2019, 2019 മുതലായിരുന്നു. അതിൽ തന്നെ TCSൽ 2016-ൽ എഞ്ചിനീയറിങ്ങിന് ശേഷം TCSൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ അറ്റംപ്റ്റ് കൊടുക്കാൻ തുടങ്ങിയത്. ഇതെൻ്റെ അഞ്ചാമത്തെ അറ്റംപ്റ്റാണ്. കഴിഞ്ഞ വർഷം ഇന്റർവ്യൂ വരെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഇപ്രാവശ്യമാണ് കിട്ടിയത്, 477-ാം റാങ്ക് കിട്ടിയത്. സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ വിജയമാത സ്കൂൾ പൊന്നാനിയിലാണ് 10-ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ നെല്ലിശ്ശേരി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് 1 പ്ലസ് 2. അതിനുശേഷം എഞ്ചിനീയറിംഗ് പഠിച്ചത് NSS engineering കോളേജിലാണ്. പിന്നെ ഈ ജേണിയിൽ പല ഘടകങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിരുന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്. Because ഒരു അഞ്ച് അറ്റംപ്റ്റ് ആകുമ്പോഴേക്കും ഫാമിലിയുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അമ്മയാണെങ്കിലും ചേച്ചിയാണെങ്കിലും അച്ഛനാണെങ്കിലും ഒക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു.
ചെന്നൈയിൽ ടാറ്റ കൺസൾട്ടൻസിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു ലക്ഷ്മി. ജോലി രാജിവെച്ചാണ് സിവിൽ സർവീസ് പരീക്ഷ പരിശീലനം ആരംഭിച്ചത്. Indian revenue service, Indian postal സർവീസിലേക്കോ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പാണെങ്കിലും വീണ്ടും സിവിൽ സർവീസ് പരീക്ഷ എഴുതി മെച്ചപ്പെട്ട റാങ്ക് നേടിയെടുക്കാനുള്ള ശ്രമം തുടരുമെന്നാണ് ലക്ഷ്മി പറയുന്നത്.
മോള് കുറേ നാളായിട്ട് ഇങ്ങനെ, അതായത് ഒരു 4 വർഷത്തോളമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കുന്നു. അവസാനം അതിന് നല്ലൊരു ഫലം കിട്ടി. അത് കുട്ടിയുടെ കഠിനാധ്വാനവും അതേപോലെ തന്നെ എന്താ പറയുക, കുറേ പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് കഠിനാധ്വാനമാണ് മെയിനായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിജയം ഞങ്ങൾക്ക് ഭയങ്കര ഒരു, എന്താ പറയുക, മധുരമുള്ളതാണ്.